നോക്കാം. മഹാരാഷ്ട്ര സർക്കാർ രൂപീകരണത്തിൽ മഹായുതി സഖ്യത്തിൽ ശീതസമരം. ആഭ്യന്തര വകുപ്പും സ്പീക്കർ പദവിയും ശിവസേനയ്ക്ക് വേണമെന്ന് ഏക്നാഥ് ഷിൻഡെ. ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണയ്ക്കാമെന്നും ശിവസേന ഷിൻഡെ വിഭാഗം നിലപാട് വ്യക്തമാക്കി. വിവരങ്ങളുമായി വൃന്ദ ഗോവിന്ദ് ചേരുന്നുണ്ട്. വൃന്ദ, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, മഹാരാഷ്ട്ര രൂപീകരണം ഏകദേശം അനിശ്ചിത ഘട്ടത്തിലേക്ക് തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഈ 132 സീറ്റുകളിലാണ് നിലവിൽ BJPക്ക് ഉള്ളത്. മഹാരാഷ്ട്രയിൽ 132 സീറ്റുകളാണ് BJPക്ക് ഉള്ളത്. ഈ 80%-ലധികം ശതമാനം വിജയം കൈവരിച്ച് BJP അവിടെ അധികാരത്തിൽ എത്തിയെങ്കിൽ പോലും ഇപ്പോഴൊരു മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്കുള്ള ഒരു തർക്കം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ 132 സീറ്റുകൾ നേടി BJP അധികാരത്തിൽ എത്തിയതിനാൽ തന്നെ ഈ ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെയായിരിക്കും മുഖ്യമന്ത്രി ആവുക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം തുടരണമെന്ന ആവശ്യവുമായി ഏക്നാഥ് ഷിൻഡെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഈ ഒരു മുഖ്യമന്ത്രി സ്ഥാനം 2 വർഷത്തേക്കെങ്കിലും നീട്ടിത്തരണം എന്നുള്ള കാര്യമായിരുന്നു ഏക്നാഥ് ഷിൻഡെ അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് BJP നേതൃത്വവുമായി നടത്തിയ ഒരു ചർച്ചയിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനവും കൂടുതൽ മെച്ചപ്പെട്ടുള്ള വകുപ്പുകൾ നേടാനുള്ള ഒരു അന്തിമഘട്ട ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മന്ത്രിസ്ഥാനം ലഭിച്ചില്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി പദവിക്കൊപ്പം ആഭ്യന്തരം, നഗരവികസനം തുടങ്ങിയ പ്രധാന വകുപ്പുകൾ സ്വന്തമാക്കാനാണ് ഇപ്പോൾ ഷിൻഡെയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ശ്രമം തുടരുന്നത്. ഇപ്പോൾ തന്നെ 2 ഉപമുഖ്യമന്ത്രികളായിരിക്കും ഉണ്ടാവുക. അതായത് ഒന്നാമത്തേത് അജിത് പവാറാണ്, രണ്ടാമതായി ഏക്നാഥ് ഷിൻഡെ. ഇങ്ങനെയാണ് ഈ ഒരു ചർച്ചകൾ എത്തിയിരിക്കുന്നത്. നിലവിലെ ധനവകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അജിത് പവാറാണ്. ഈ ഒരു സ്ഥാനം നിലനിർത്തണം എന്ന വാശിയിൽ തന്നെയാണ് അജിത് പവാർ ഉള്ളത്. എന്നാൽ ധനവകുപ്പ് ഷിൻഡെ വിഭാഗത്തിന് നൽകേണ്ടി വരും എന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വ്യാഴാഴ്ചയോടെ സത്യപ്രതിജ്ഞ നടത്താൻ ആകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഒരു മഹാരാഷ്ട്ര സർക്കാർ രൂപീകരണം നീണ്ടുപോകുന്നത്. അതേസമയം തന്നെ ഈ ഒരു ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ തന്നെയാണ് ഇപ്പോൾ ഈ ശിവസേന നേതാവും കാവൽ മുഖ്യമന്ത്രിയുമായ ഏക്നാഥ് ഷിൻഡെ അപ്രതീക്ഷിതമായി ജന്മനാട്ടിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹം ശാരീരിക അസ്വസ്ഥതകളെ തുടർന്നാണ് ജന്മനാട്ടിലേക്ക് മടങ്ങിയത്. ഇനി തിങ്കളാഴ്ചയാണ് മടങ്ങി വരിക. ഇത്തരത്തിൽ തിങ്കളാഴ്ച എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു
ശരി വൃന്ദ, മഹാരാഷ്ട്ര സർക്കാർ രൂപീകരണത്തിൽ മഹായുതി സഖ്യത്തിൽ ശീതസമരം. ആഭ്യന്തര വകുപ്പും സ്പീക്കർ പദവിയും ശിവസേനയ്ക്ക് വേണമെന്നാണ് ഏക്നാഥ് ഷിൻഡെയുടെ വാദം. വിവരങ്ങൾ നൽകുകയായിരുന്നു വൃന്ദ ഗോവിന്ദ്.